ലബനോണിനെതിരായ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനായി അമേരിക്ക തിരക്കിട്ട നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇസ്രായേൽ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതായും പെന്റഗൺ പറയുന്നുണ്ട്. തെക്കൻ ലെബനോണിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഗാസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി C N N channel report ചെയ്യുന്നുണ്ട്. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടിയല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇരു കൂട്ടർക്കും വളരെ ആപൽക്കരമായിരിക്കും ഈ യുദ്ധമെന്നും നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ലെബനോൺ സംഘർഷം ഇല്ലാതാക്കാൻ ഗാസയിൽ വെടിനിർത്തൽ അനിവാര്യമാണെന്നും വൈറ്റ് ഹൗസ് പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുന്നതായും അമേരിക്കൻ സ്റ്റേറ്റ് വകുപ്പ് പറയുന്നു. അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രായേലിലെ നേതാക്കളുമായി ഉടനെ ചർച്ച നടത്തുന്നുണ്ട്. ഗാസയിൽ മാത്രമല്ല ലെബനോണ് നേരെയും വ്യാപക ആക്രമണത്തിന് മടിക്കില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേലിനെ കൂടുതൽ തകർക്കാനാണ് നെതന്യാഹുവിൻ്റെ ഇത്തരം നീക്കമെന്ന് പ്രതിപക്ഷ നേതാവായ യായിർ ലാപിഡ് കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് മുമ്പാകെ ആയിരങ്ങളാണ് പ്രകടനം നടത്തുന്നത്. ഇപ്പോഴും റഫ ഉൾപ്പെടെ ഗസയിൽ ഉടനീളം ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലൂടെ മുപ്പത്തഞ്ച് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നും ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നുണ്ട്. അതിനിടെ ലെബനോണ് എതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് വേണ്ടി സൈനിക താവളം ഒരുക്കാൻ തുനിയുന്നതായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രയുടെ ആരോപണം സൈപ്രസ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പ്രശ്ന പരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രയേലിനെ സൈനികമായി പിന്തുണക്കുക എന്നത് ഒരിക്കലും തങ്ങളുടെ ലക്ഷ്യമല്ലെന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിക്കുകയാണ്.